പാമ്പ് പിടുത്തം അപകടം വരുത്തുന്നതാണ്. വാവാ സുരേഷിന്റെ ഈ പ്രോഗ്രാം കണ്ടിട്ടാരും പാമ്പ് പിടിക്കാൻ ശ്രമിക്കരുത്, അനുകരിക്കരുത്. അങ്ങനെ എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ ഞങ്ങളതിന് ഉത്തരവാദികളെയല്ല.
പണിയാണ്. ഏ അടുത്തതായി നമ്മൾ തുറന്നു വിടാൻ പോകുന്നതാണ്, അല്ലെങ്കിൽ റിലീസ് ചെയ്യാൻ പോകുന്ന, അല്ലെങ്കിൽ അവരെ സ്വന്തം അവർക്ക് ജീവിക്കാനുള്ള സാഹചര്യത്തിലേക്ക് വിടാൻ പോകുന്ന അതിഥികൾ കുറച്ച് കുഞ്ഞ് മൂർഖൻ പാമ്പുകൾ അഥവാ സർപ്പങ്ങളാണ്. കാരണം അവ വീട്ടിൽ മുട്ട വിരിയിച്ചതല്ല, അവരെ പല വീട്ടിൽ നിന്ന് പിടികൂടിയ ഒരു പതിനഞ്ചോളം കുഞ്ഞ് മൂർഖൻ പാമ്പുകൾ. നമുക്ക് പരിചയപ്പെടാം നമ്മുടെ കുഞ്ഞൻ അതിഥികളെ. ഇദ്ദേഹം അതിലൊരാളാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിന് കടിക്കണം എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് ഇവിടെ ഇപ്പോൾ തുറന്നു വിട്ട് കഴിഞ്ഞാൽ ഇവ നമ്മുടെയൊക്കെ അടുത്തേക്ക് ഓടി വരും, അല്ലെങ്കിൽ വാഹനത്തിലേക്ക് വന്ന് കയറും എന്നുള്ളതുകൊണ്ട് നമ്മളിതിനെ കുറച്ച് കുറച്ച് ദൂരേക്ക്, അല്പ ദൂരേക്ക് മാറ്റി വിടുകയാണ്. ഉൾക്കാട്ടിൽ കുറച്ചുകൂടി ഉള്ളിലേക്ക്, അടിയിൽ കാട്, നല്ല അടിക്കാടുള്ള നല്ല പുല്ലുള്ള സ്ഥലത്തേക്ക് തുറന്നു വിടാൻ പോവുകയാണ്. അദ്ദേഹത്തിനെ കാണാൻ നമുക്ക് പതിനഞ്ചിലേറെ ആൾക്കാർ മാത്രമേ ഉള്ളൂ, കുഞ്ഞന്മാർ. അടുത്തതായി നമ്മൾ അടുത്ത റിലീസിങ്, അല്ലെങ്കിൽ അടുത്ത് തുറന്നു വിടാനായി ഉദ്ദേശിക്കുന്നത് മറ്റാരുമല്ല, ഒരു കുറച്ച് കുഞ്ഞന്മാർ. കുഞ്ഞന്മാരെന്ന് പറയുമ്പോൾ അവർ പുറത്തുനിന്ന് പറ വീടുകളിൽ നിന്ന് പിടികൂടിയതല്ല. എൻ്റെ വീട്ടിൽ ഈ വർഷം അവസാനമായി പ്രസവിച്ച ഒരമ്മ പ്രസവിച്ച ഒരു അണലി അമ്മ പ്രസവിച്ച ഏകദേശം മുപ്പത്തി എട്ടോളം കുഞ്ഞുങ്ങളെ, അണലിയുടെ കുഞ്ഞുങ്ങളെയാണ് നമ്മൾ അടുത്തതായിട്ട് നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിൽ പരിചയപ്പെടുത്തുകയും അതിനെ തുറന്നു വിടുകയും ചെയ്യുന്നത്. ഇതിനെ കണ്ടു കഴിഞ്ഞാൽ ഒരു ഒരു അണലി പെരുമ്പാമ്പിൻ്റെ കട്ട്, പെരുമ്പാമ്പിൻ്റെ കളറുണ്ടെങ്കിലും പെരുമ്പാമ്പല്ല, പെരുമ്പാമ്പിൻ്റെ കുഞ്ഞുങ്ങൾക്ക് മുട്ട വിരിയുമ്പോൾ തന്നെ ഏകദേശം ഒന്ന് ഒന്ന് രണ്ടടിയോളം നീളമുണ്ടായി. ഇത് പക്ഷേ നമ്മുടെ ചെറിയ വിരലിൻ്റെ കനമേ ഉള്ളൂ, ഒൻപതിഞ്ചിൽ താഴെ മാത്രമേ നീളമുള്ളൂ. ഇദ്ദേഹമാണ് ഏറ്റവും അപകടകാരി. കാരണം പെട്ടെന്ന് ഏത് ദിശയിലേക്കും ചാടി കടിക്കുന്ന ഒരു പ്രവണത ഇവർക്കുണ്ട്. അതുമാത്രമല്ല ഇവരുടെ ചെറിയ കുഞ്ഞ് അണലികളുടെ കടിയേറ്റിട്ട് ഞാൻ തന്നെ പതിനഞ്ച് ദിവസം പ്രസവിച്ചിട്ട് മൂന്നാമത്തെ ദിവസം എനിക്ക് അണലിയുടെ കടി, അണലി കുഞ്ഞിൻ്റെ കടിയേറ്റിട്ട് ഞാൻ തന്നെ പതിനഞ്ച് ദിവസം ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വന്നു. അപ്പോൾ നമ്മൾ അടുത്തതായി ഇവരെ, ഈ കുഞ്ഞന്മാരെ തുറന്നു വിടുകയാണ്.
അണലി അഥവാ ചേനത്തണ്ടൻ അഥവാ വട്ടക്കൂറ എന്നറിയപ്പെടുന്ന മണ്ഡലിയെന്നും വൈപ്പറെന്നും റസൽസ് വൈപ്പറെന്നും രക്തധമനികളെ ബാധിക്കുന്ന ഔഷധം കടിക്കുന്ന പാമ്പ് എന്നും നമ്മുടെ അമ്മമാർ, നമ്മുടെ മുത്തശ്ശിമാർ പറയുന്നത് രക്തയണലി എന്ന്. രക്തയണലി എന്നൊരു പാമ്പ് ഇന്നുവരെ ലോകത്ത് ഒരിടത്തും ജനിച്ചിട്ടില്ല. ഹീമോടോക്സിനായ വെനം, അതായത് നമ്മുടെ വൃക്കകൾ തകരാറിലാക്കുന്ന വൃക്കകളെ തകരാറിലാക്കുന്ന ഔഷധം കടിക്കുന്ന പാമ്പാണ് അണലി. നമുക്ക് ഹൃദയസ്തംഭനമുണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുമ്പോൾ, ഹൃദയ ഈ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുമ്പോൾ ഹാർട്ടിനകത്ത് രക്തം കട്ട പിടിച്ചാൽ അല്ലെങ്കിൽ ബ്ലഡ് ക്ലോട്ടായാൽ അലിയിപ്പിക്കുന്ന മരുന്ന് വികസിപ്പിച്ചിരിക്കുന്നത് പാമ്പുകളുടെ വെനത്തിൽ നിന്നാണെന്ന് പറഞ്ഞു. ആ വെനം നമ്മുടെ അണലി എന്നറിയപ്പെടുന്ന ചേനത്തണ്ടൻ എന്നറിയപ്പെടുന്ന പാമ്പിൻ്റെ ദഹനഗ്രന്ഥിയിലാണ് ഇരിക്കുന്നത്. ആ വെനത്തിൽ നിന്നാണ് കൊയാഗുലിൻ എന്നൊരു മെഡിസിൻ, ഒരു കോമ്പൗണ്ട് കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ടാണ് അണലിയുടെ കടിയേൽക്കുമ്പോൾ രക്തം ലൂസായിട്ട് നമ്മുടെ ആ അണലിയുടെ കടിയേറ്റ മുറിവിൽ കൂടി കാണുന്നത്. നിങ്ങൾ കണ്ടു, ഞങ്ങളുടെ കഴിഞ്ഞ ആ ഭാഗത്ത് നമ്മൾ എല്ലാവരും മഴ നനഞ്ഞ് കൊവന്ന് നിൽക്കുന്ന, മഴ നനഞ്ഞ് ഷർട്ടും പാൻറ്റും ഒക്കെ നനഞ്ഞ് നിൽക്കുന്ന നിങ്ങൾ കണ്ടായിരുന്നു. വെള്ളമൊക്കെ തോർത്തി ഷർട്ടൊക്കെ മാറ്റി ഫ്രഷായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ അടുത്ത ഒരു കുഞ്ഞ് അതിഥി, ഒരു കുഞ്ഞ് അതിഥിയല്ല, ഒന്നിൽ കൂടുതൽ കുഞ്ഞൻ അതിഥികൾ, അതായത് തീരെ കുഞ്ഞൻ അതിഥികളല്ലാത്ത നമ്മുടെ നാട്ടിൽ വീടുകളിൽ കയറി വരുന്ന ചെറിയ ചെറിയ, അതായത് ഒരു തീരെ ഞങ്ങൾ നമ്മൾ കഴിഞ്ഞ ഭാഗത്ത് കൊച്ചു കൊച്ചു കുഞ്ഞന്മാരെ വിട്ടതല്ലാതെ അതിനേക്കാളും മുതിർന്ന രണ്ട് വയസ്സ് ഒരു വയസ്സ് പ്രായമുള്ള മൂർഖൻ പാമ്പുകൾ എന്ന് പറയുന്ന അതിഥികളെ നമ്മൾ ഇപ്പോൾ തുറന്നുവിടാൻ പോവുകയാണ്. അതുപോലെ തന്നെ അത് കഴിഞ്ഞ് ഒരു അപകടത്തിൽപ്പെട്ട ഒരു പെരുമ്പാമ്പിനെ നമ്മൾ തുറന്നുവിടാൻ പോവുകയാണ്. അത് കഴിഞ്ഞ് അല്ലാത്ത രണ്ട് പെരുമ്പാമ്പുകൾ, രണ്ട് ആൺ പെരുമ്പാമ്പുകളെ നമുക്ക് തുറന്നുവിടാനുണ്ട്. അപ്പോൾ നമുക്കിനി ഈ നമ്മൾ രാവിലത്തെ യാത്രയിൽ തന്നെ മഴ എല്ലാവരും നന്നായിട്ട് നനയുന്നുണ്ടായിരുന്നു. ഇപ്പോഴും മഴ തുടർന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്നു. എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല. അതിനു മുന്നേ നമ്മൾ വിട്ടുപോയ ഒരു കാര്യമുണ്ട്. നമ്മൾ കഴിഞ്ഞ കുറേ അതിഥികളെ തുറന്നു വിട്ടപ്പോൾ എല്ലാവരും മഴയായതുകൊണ്ട് കുടയും ക്യാമറയും ഒക്കെ ശ്രദ്ധിച്ച് നിൽക്കുന്നതിനിടയിൽ ഒരു അതിഥി ഓടി വന്ന് നമ്മുടെ Kaumudy ടി വിയുടെ കാറിൻ്റെ ഡിക്കി ഡിക്കി ബോണറ്റിൻ്റെ അടിയിൽ കൂടി അകത്ത് എഞ്ചിൻ എഞ്ചിൻ്റെ സൈഡിൽ കയറുകയും നമ്മൾ ഏകദേശം ഏകദേശം ഒരു ഒന്നൊന്നര രണ്ട് മണിക്കൂറോളം അദ്ദേഹത്തിനെ പുറത്തേക്ക് ഇറക്കാൻ ശ്രമിക്കുകയും പക്ഷേ അത് ആദ്യമൊക്കെ പരാജയപ്പെടുകയും അത് കഴിഞ്ഞ് പിന്നെ അവസാനം നമുക്ക് അതിൻ്റെ അടിയിലത്തെ ഒരു ഫ്ലാപ്പ് ഇളക്കിയിട്ട് അതിനെ പുറത്തേക്കെടുത്ത് അദ്ദേഹത്തിനെയും നമ്മൾ തുറന്നു വിട്ടു. നമുക്കത് നമ്മുടെ എൻ്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മുടെ Kaumudy ടി വിയുടെ Kaumudy യുടെ സ്നേക്ക് മാസ്റ്റർ പ്രോഗ്രാമിൻ്റെ നമ്മുടെ സഹപ്രവർത്തകർക്ക് ഇത് ആദ്യത്തെ അനുഭവമാണ്. എനിക്ക് ആദ്യത്തെ അനുഭവമല്ല, നമ്മുടെ മറ്റ് പ്രൊഡ്യൂസറിനും ക്യാമറമാനും ഒക്കെ ഇത് ആദ്യത്തെ അനുഭവമാണ്. ഇനി നമ്മൾ ബാക്കിയുള്ള അതിഥികളെ തുറന്നു വിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് പരിചയപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഞങ്ങളെല്ലാവരും നന്നായിട്ട് മഴ നനഞ്ഞ്, എല്ലാവരും ഓഫീസർമാർ എല്ലാവരും മഴ നനഞ്ഞ്, നമ്മുടെ ടീമും ഒക്കെ മഴ നനഞ്ഞ് നല്ല തണുത്ത് നമ്മുടെ താടി തമ്മിലടിക്കുന്നൊരവസ്ഥയാണ്. കാരണം ഞങ്ങൾ അത്രയ്ക്ക് കഷ്ടപ്പെട്ടു. ഇന്ന് എനിക്ക് തോന്നുന്നു ഈ അടുത്ത കാലത്തൊന്നും ഞങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ടില്ല. എനിക്ക് തോന്നുന്നു എൻ്റെ ഓർമ്മ വെച്ചിട്ട് ഞങ്ങൾ നമ്മളെ Kaumudy Kaumudy ടി വിയുടെ സ്നേക്ക് മാസ്റ്റർ പ്രോഗ്രാം തുടങ്ങിയതിന് ശേഷം ഞങ്ങൾ ഇത്രയ്ക്ക് നനഞ്ഞിട്ടും ഇത്രയും കഷ്ടപ്പെട്ട ഒരു അനുഭവം നമുക്ക് ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. എന്തായാലും നമ്മൾ നമ്മുടെ ഇപ്പോൾ ഒരു കുഞ്ഞൻ അതിഥികളെ കുറച്ച് പേരെ, കുഞ്ഞൻ ചെറിയ ഇടത്തരം അതിഥികളെ കുറേ പേരെ തുറന്നു വിട്ടു. അവരൊക്കെ നാല് വഴിക്ക് അങ്ങ് ഇങ്ങോട്ടൊക്കെ രക്ഷപ്പെട്ട് കഴിഞ്ഞു. അതുപോലെ തന്നെ ഇനിയും ഒട്ടനവധി അതിഥികളെ നമുക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും അടുത്തതായി നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് പരിചയപ്പെടുന്നത് കുറേ കഴിഞ്ഞ ഭാഗത്ത് കുറേ കുഞ്ഞു കുഞ്ഞണലി അണലികളെ നമ്മൾ തുറന്നു വിടുകയുണ്ടായി. ആ തുറന്നുവിട്ട ആ അണലിയുടെ അമ്മ, അണലി കുഞ്ഞുങ്ങളുടെ അമ്മയെയും പിന്നെ ഇന്നലെ നീണ്ടകരയിൽ നിന്ന് പിടികൂടിയ ഒരു വലയിൽ കുരുങ്ങി അകപ്പെട്ട ഒരു പെൺ അണ അണലിയെയും നമ്മൾ അടുത്തതായി തുറന്നുവിടാൻ തുറന്നുവിടാൻ ശ്രമിക്കുകയാണ്. എന്തായാലും നമുക്ക് നമ്മുടെ രണ്ട് അതിഥികളെ, രണ്ട് അണലി അണലി അതിഥികളെ കൂടി പരിചയപ്പെടുത്താം. രണ്ടുപേരും അത്ര ഹെൽത്തി അല്ല, രണ്ടുപേരും കുറച്ച് ആരോഗ്യത്തിന് അല്പം ഒരു ക്ഷതമുള്ള ആൾക്കാരാണ്. കാരണം ഒരാൾ പ്രസവിച്ച ആളും മറ്റേ ആൾ വലയിൽ കുരുങ്ങിയ ആളുമാണ്. ഇദ്ദേഹം വലയിൽ കുരുങ്ങിയ ആളും ഇദ്ദേഹം എൻ്റെ ഇടത്തേക്കിരിക്കുന്ന അമ്മ, അദ്ദേഹം ഏകദേശം മുപ്പത്തെട്ട് കുഞ്ഞുങ്ങളെ കഴിഞ്ഞ പത്ത് ദിവസങ്ങൾക്ക് മുന്നേ എനിക്ക് സമ്മാനമായി നൽകിയ അമ്മയാണ്. ഇത് ഇന്നലെ ഞങ്ങൾ കൊല്ലത്തുനിന്ന് പിടികൂടിയ, കൊല്ലത്ത് നീണ്ടകര എന്ന് പറഞ്ഞ സ്ഥലത്ത് ഫിഷറി ബോ ഫിഷറി ബോർഡിൻ്റെ അവിടെ ഒരു വലയിൽ, അവരുടെ ഓഫീസിൽ വലയിൽ കുരുങ്ങി അകപ്പെട്ട അതിഥിയാണ് ഈ എൻ്റെ വലത്തേക്കയിലിരിക്കുന്നത്. അപ്പോൾ ഈ ഇടത്തേക്കിരിക്കുന്ന അമ്മ ആണെങ്കിൽ പ്രസവിച്ച അണലിയാണ്ട് അമ്മയ്ക്ക് നല്ല നല്ല ആരോഗ്യ ശോഷിപ്പുണ്ട്. അപ്പോൾ ഈ രണ്ട് പേരെയും നമ്മൾ ഞാൻ എന്തായാലും തുറന്ന് അങ്ങ് തുറന്ന് സ്വതന്ത്രമാക്കി വിടുകയാണ്.
നമ്മുടെ ഇന്നത്തെ ഉദ്യമത്തിൻ്റെ നമ്മളെ നമുക്കെല്ലാ സഹകരണവും സഹായവും ചെയ്തു തന്ന, അല്ലെങ്കിൽ നമ്മോടൊപ്പം സഹായിച്ചിന്ന് രാവിലെ വലിയ മഴയൊക്കെ നനഞ്ഞ് നമ്മോടൊപ്പം സഹായിച്ചു വന്ന നമ്മുടെ ഡ്യൂട്ടി ഓഫീസർമാർ ശ്രീമാൻ അശോകൻ സാറും ശ്രീ ഗോവി സാറുമാണ്. അപ്പോൾ നമ്മൾ ഇവരുടെ സാന്നിധ്യത്തിലാണ് നമ്മൾ ഈ പാമ്പുകളെയൊക്കെ സ്വതന്ത്രമായിട്ട് തുറന്നു വിട്ടത്. അവർക്ക് അറിയാം ഇത് പാമ്പ് ആൾ പോകാത്ത സ്ഥലം എവിടെയാണ് എന്നൊക്കെയുള്ള സ്ഥലങ്ങൾ അറിയാമെന്നുള്ള നമ്മൾ അവരുടെ അഭിപ്രായത്തിന് മാനിച്ച് അദ്ദേഹം അവർ പറഞ്ഞ സ്ഥലങ്ങളിൽ നമ്മൾ ബാക്കിയുള്ള അതിഥികളെയൊക്കെ തുറന്നു വിട്ടു. അവസാനമായി ഇന്നത്തെ നമ്മുടെ ഈ ഘട്ടത്തിൻ്റെ അല്ലെങ്കിൽ ഈ രണ്ടാമത്തെ ഭാഗത്തിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഒരു കുഞ്ഞ്, അത്ര വലുതൊന്നും അല്ലാത്ത ഒരു ഇടത്തരം ഒരു ഒരു രണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞ് പെരുമ്പാമ്പിനെയും അതുപോലെ തന്നെ ഒരു അഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെരുമ്പാമ്പിനെയും അതോടൊപ്പം തന്നെ ഒരു അഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള മറ്റൊരു പെരുമ്പാമ്പിനെ, അങ്ങനെ മൂന്ന് പെരുമ്പാമ്പുകളെ നമ്മൾ ഒരുമിച്ച് തുറന്ന് നമ്മളെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് പരിചയപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. മൂന്ന് പേരെയും നമ്മൾ ഒരു പ്ലാറ്റ്ഫോമിൽ നമ്മളെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് പരിചയപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. എന്തായാലും നമ്മൾ മൂന്ന് അതിഥികളെയും ഒരുമിച്ച്, മൂന്ന് പൈത്തൻ അഥവാ പെരുമ്പാമ്പ് മൂന്ന് അതിഥികളെയും നമ്മൾ ഒരുമിച്ച് തുറന്നു വിട്ടു. രണ്ട് പേര് പെട്ടെന്ന്, മൂന്ന് പേരും പെട്ടെന്ന് ചാടി കുതിച്ച് പോയി, പെട്ടെന്ന് ചാടി കുതിച്ച് കടിക്കാൻ ശ്രമിച്ചു. അങ്ങനെ എന്തായാലും കടിയൊന്നും ഉണ്ടായില്ല. എന്നാൽ രണ്ട് പേര് പെട്ടെന്ന് ഓടി കാട്ടിലേക്ക് മറിഞ്ഞ് മൂന്നാമത് ഉള്ള മൂന്നാമത്തെ ആൾ നമ്മുടെ ഓഫീസർമാരെ കയ്യിലിരിക്കുകയാണ്. ഇവർ ഇപ്പോൾ ഇദ്ദേഹം ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒരു ഒരു എയിമെന്ന് പറഞ്ഞാൽ എന്നെ കടിക്കുക എന്നുള്ള ഒരു ലക്ഷ്യമാണ്. എന്തായാലും ഇപ്പോൾ ഇദ്ദേഹത്തിനെയും നമ്മൾ ഇവിടെ വിട്ടു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് ഇഷ്ടം പോലെ ഭക്ഷണമുണ്ട്, നല്ല ഭക്ഷണം കിട്ടുന്ന ഒരു ഏരിയയാണ്. കാരണം ഇവരുടെ ഭക്ഷണം എന്ന് പറയുന്നത് കാട്ടുകോഴി, അതുപോലെ നമ്മുടെ കാട്ടുമുയൽ, അതുപോലെ മര പഴവുണ്ണി, കുരങ്ങുകളുടെ ചെറിയ കുരങ്ങുകൾ, അതുപോലെ പന്നി, ചെറിയ പന്നിക്കുഞ്ഞുങ്ങൾ ഒക്കെ ഇത് ഇവർ പിടിക്കും. അപ്പോൾ അവർക്കിവിടെ ഇതെല്ലാം ഇവിടെ ധാരാളമായി ഉണ്ട്. അതുമാത്രമല്ല ഇവിടെ മറ്റൊരു പ്രത്യേകത ഉള്ളത്, ഇവരിലെല്ലാവരും ജീവിക്കണമെന്ന് നിർബന്ധമില്ല. കാരണം ഇവിടെ ഒട്ടനവധി കിങ് കോബ്ര ഉള്ള സ്ഥലമാണ്. കിങ് കോബ്രയുടെ ഭക്ഷണമായും ഇവർ മാറും. ഇവർ ഇവരെ ഇവരെ ഇഷ്ട ഇവരെ ഭക്ഷണമായി ഉപയോഗിക്കുക കിങ് കോബ്രയുടെ ഒരു വിനോദമാണ്. പക്ഷേ മറ്റൊരു പ്രത്യേകതയുള്ളത്, ചില കേസുകൾ മാത്രം ഇവ ഓടി ഏതെങ്കിലും പാറ ഇടുക്കിന ഇടുക്കിനകത്ത് കയറി കഴിഞ്ഞാൽ കിങ് കോബ്രയ്ക്ക് പിടിക്കാൻ കഴിയില്ല. അല്ല പുറത്തേക്കാണ് കിടക്കുകയാണെങ്കിൽ കിങ് കോബ്ര അതുവഴി സഞ്ചരിച്ച് പോവുകയാണെങ്കിൽ അവ കിങ് കോബ്ര ഭക്ഷണമായി തേടും, ഇവയെ ഭക്ഷണമായി ഉപയോഗിക്കും. അതുപോലെ ഇവ മരത്തിൻ്റെ മണ്ടയിലൊക്കെ ഇവയ്ക്ക് ഇവ കയറിപ്പോകുന്ന ആ ഒരു സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാരണം മരത്തിൻ്റെ മണ്ടയിൽ കുരങ്ങനൊക്കെ ഇരിക്കുമ്പോൾ അനങ്ങാതെ കയറി കുരങ്ങനെ പിടിക്കുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും നമ്മുടെ പ്രേക്ഷകർക്ക് നമ്മുടെ പ്രേക്ഷകർ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മളെ നമ്മുടെ കഷ്ടപ്പാടുകൾ അല്ലെങ്കിൽ നമ്മുടെ ദൗത്യം, നമ്മുടെ ദൗത്യത്തിൻ്റെ അവസാന ഘട്ടം എന്ന് പറയുന്നത് പാമ്പിനെ പിടിക്കുന്ന പാമ്പുകളെ തുറന്നു വിടുക എന്നുള്ളതാണ്.
കേരളത്തിൽ കാണപ്പെടുന്ന ഏറ്റവും വലിയ പാമ്പാണ് മലമ്പാമ്പ്, indian rock python. ശാസ്ത്രീയ നാമം പൈത്തൺ മൊളൂറസ്. ഇവ പെരുമ്പാമ്പ് എന്ന പേരിലും അറിയപ്പെടുന്നു. മലമ്പാമ്പുകളെ രണ്ട് ജാതികളായിട്ടാണ് വേർതിരിച്ചിരിക്കുന്നത്. ഇതിലൊന്ന് ഇന്ത്യൻ പൈത്തൺ അഥവാ റൂറൽ പൈത്തൺ എന്നും രണ്ടാമതായി റെറ്റിക്കുലസ് പൈത്തൺ എന്നുമാണ് അറിയപ്പെടുന്നത്. ഈ രണ്ട് ജാതിക്കാരും തമ്മിലുള്ള പ്രധാന വ്യത്യാസം അവയുടെ നീളത്തിലും തൂക്കത്തിലുമാണ്. നമ്മുടെ ഭാരതത്തിൽ കണ്ടുവരുന്ന മലമ്പാമ്പുകൾ പൊതുവെ ചെറുതാണ്. ഇവയ്ക്ക് ഏകദേശം ഇരുപതടിയോളം നീളവും നൂറ് കിലോഗ്രാമോളം തൂക്കവും വരുമ്പോൾ റെറ്റിക്കുലാറ്റസ് പൈത്തൺ മലമ്പാമ്പുകൾക്ക് ഏകദേശം ഇരുപത്തിയെട്ടടി നീളവും നൂറ്റി ഇരുപത് കിലോഗ്രാം തൂക്കവും കണ്ടുവരാറുണ്ട്. മലമ്പാമ്പുകളുടെ ശരീരം പൊതുവെ കറുപ്പ് നിറത്തിൽ ചിത്രപ്പണികളോട് കൂടിയവയാണ്. ഇവയുടെ അടിഭാഗം മങ്ങിയ വെള്ള നിറത്തോടു കൂടിയിരിക്കും. ശരീരത്തിൽ ഉടനീളം മഞ്ഞ നിറത്തിലുള്ള കളങ്ങളും കണ്ടുവരുന്നു. പാമ്പുകളുടെ വർഗത്തിൽ ഏറ്റവും എളുപ്പത്തിൽ തിരിച്ചറിയാൻ കഴിയുന്നത് മലമ്പാമ്പുകളെ തന്നെയാണ്. ഇതിന് കാരണം ഇവയുടെ ശരീരത്തിന്റെ വലിപ്പക്കൂടുതൽ കൊണ്ട് തന്നെയാണ്. ഇവയുടെ നെറ്റിയിൽ കാണപ്പെടുന്ന വ്യത്യസ്ത അടയാളങ്ങൾ കാഴ്ചയ്ക്ക് വളരെ മനോഹരമായിട്ടുള്ളതാണ്. വലിയ തലയും കുറുകിയ വാലും ഇവയുടെ പ്രത്യേകത. പൊതുവെ ശാന്തപ്രകൃതരായ മലമ്പാമ്പുകൾക്ക് എതിരാളികൾ ഇല്ല എന്നു തന്നെ പറയാം. അതിനു കാരണം ഇവയുടെ ഭാരിച്ച നീണ്ട ശരീരമാണ്. വിഷാംശം തീരെയില്ലാത്ത മലമ്പാമ്പുകൾ തനിക്ക് കീഴടക്കാൻ കഴിയുന്ന ഏതൊരു ജീവിയെയും ഇരയായി ഭക്ഷിക്കും. വലിയ ഇരകളെ വിഴുങ്ങിയ ശേഷം ഒരു മരത്തിൽ സ്വയം മുറുക്കി വരിഞ്ഞ് തവിടുപൊടിയാക്കുന്നതാണ് ഈ കൂട്ടരുടെ സ്വഭാവം. വളരെ സാവധാനത്തിൽ മാത്രമേ ഇവ സഞ്ചരിക്കാറുള്ളൂ. വെള്ളത്തിൽ അതിവിദഗ്ധമായി നീന്തുവാനും ദീർഘനേരം വെള്ളത്തിനടിയിൽ ശ്വാസം പിടിച്ച് മുങ്ങിക്കഴിയുവാനും ഇവയ്ക്ക് കഴിവുണ്ട്. ചത്തുകിടക്കുന്ന ജീവികളെയും ഇവ ഭക്ഷിക്കാറുണ്ട്. രാത്രിയിലാണ് കൂടുതലും ഇര തേടുന്നത്. മാസങ്ങളോളം ഭക്ഷണം കഴിക്കാതെ ജീവിക്കാനുള്ള കഴിവും ഈ പാമ്പുകൾക്കുണ്ട്. ഡിസംബർ ജനുവരി മാസങ്ങളിലാണ് ഇവ ഇണചേരുന്നത്. നൂറോളം മുട്ടകളിടുകയും പെൺപാമ്പുകൾ മുട്ടകൾക്ക് അടയിരുന്ന് കുഞ്ഞുങ്ങളെ വിരിയിച്ചെടുക്കുകയും ചെയ്യും.
ഈ പ്രക്രിയയ്ക്ക് ഏകദേശം രണ്ടു മാസം കാലയളവ് വേണ്ടിവരും. ജനിക്കുന്ന പാമ്പിൻ കുഞ്ഞിന്റെ വായിൽ ഉളി പോലുള്ള പല്ലുണ്ട്. അത് ഉപയോഗിച്ചാണ് ഇവ മുട്ട പൊട്ടിച്ച് പുറത്തു വരുന്നത്. ഈ പല്ല് പിന്നീട് പൊഴിഞ്ഞു പോകും. മലമ്പാമ്പുകൾക്ക് ഏകദേശം ഇരുപത് വർഷത്തെ ആയുസുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. ശരീരത്തിലെ നെയ്യെടുക്കുന്നതിനു വേണ്ടിയും ഇറച്ചിക്കും തോലിനുമൊക്കെ വേണ്ടിയും പെരുമ്പാമ്പുകളെ വേട്ടയാടാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇവ വംശനാശ ഭീഷണി നേരിടുന്നു.
എന്തായാലും നമ്മുടെ ഇന്നത്തെ ദൗത്യത്തിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് നമ്മൾ ഇന്നത്തെ അവസാനത്തെ അതിഥിയെ ഞങ്ങൾ തുറന്നു വിടുകയാണ്. അപ്പം നമ്മുടെ കഷ്ടപ്പാടുകൾ നമ്മുടെ പ്രേക്ഷകർ കാണണം, കാരണം മനസ്സിലാക്കണം. സാധാരണ ഞങ്ങളൊരു പാമ്പിനെ പിടിച്ചാൽ നിങ്ങൾ എവിടെയെങ്കിലും കൊണ്ട് വിടുന്നു എന്ന് പറയുന്ന കുറേ ആൾക്കാരുണ്ട്. അവരുടെ മനസ്സിൽ ആ തെറ്റായ ധാരണ മാറ്റണം. ഇപ്പം ഈ മഴയത്ത് ഈ എല്ലാം സഹിച്ച് ഈ ഓഫീസർമാർ നമ്മളോട് വന്നു, അവർ ഇത്രയും മഴ നനഞ്ഞു. ഇപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട, സാധാരണ ചിന്തിക്കേണ്ട കാര്യമുണ്ട്. ഇവർക്കിപ്പോൾ വരേണ്ടതല്ല, ഇവർ നിങ്ങൾ കൊണ്ട് വിടുമെന്ന് പറഞ്ഞാൽ നമുക്ക് എവിടെയെങ്കിലും കൊണ്ട് വിടാം. അപ്പോൾ കാട്ടിനകത്ത് കൊണ്ട് വിടാൻ പറ്റില്ലെന്നല്ല, പക്ഷേ അവർക്ക് ഈ ജീവിയെ പ്രൊട്ടക്ട് ചെയ്യണമെന്നുള്ള ചിന്തയുള്ളത് കൊണ്ടാണ് അവർ നമ്മളൊപ്പം കൂടിയത് രാവിലെ മുതൽ. ഫുൾ ആരോഗ്യവാന്മാരായ ഏഴ് അതിഥികളെ നമുക്ക് കാണാൻ കഴിയുന്നു. ഏ ഈ കഷ്ടപ്പാടുകളൊക്കെ നിങ്ങൾ മനസ്സിലാക്കി കാണുമെന്ന് വിശ്വസിക്കുന്നു, നിങ്ങൾ മനസ്സിലാക്കുമെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ഈ യാത്രയുടെ ഭാഗങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ഭാഗത്ത് ഒരു വ്യത്യസ്തനായ അതിഥിയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ നമ്മുടെ സ്നേക് മാസ്റ്റർ പ്രോഗ്രാമിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഞങ്ങളുടെ നന്ദി അറിയിക്കുന്നു.
നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഞങ്ങളെ അറിയിക്കുക. അറിയിക്കേണ്ട വിലാസം: to the producer, Snake Master, Kaumudy T V, Kaumudy buildings, Pettah, Thiruvananthapuram. Email Kaumudi T V snake master at Gmail dot com. പാമ്പുകളെ കണ്ടാൽ നിങ്ങൾ വാവാ സുരേഷിനെ വിളിക്കുക. വിളിക്കേണ്ട number nine three eight seven nine seven triple four one.